പക്ഷേ അത് ദൈവത്തിന് ഏറ്റവും പ്രിയമുള്ള മരണമാണ്. ദൈവം ഏറ്റവും ഇഷ്ടപ്പെടുന്ന മരണമാണ്. അതേക്കുറിച്ച് ഞാൻ വിശദീകരിക്കാം. എന്താണ് രക്തസാക്ഷിത്വ മരണം? വളരെ വ്യക്തമായി പറഞ്ഞാൽ, യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് രക്ഷിക്കപ്പെട്ട് ദൈവപൈതലായി വിശുദ്ധനായി ജീവിക്കുന്ന ഒരു വ്യക്തി ഒരു പ്രത്യേക വിപരീത സാഹചര്യത്തിൽ താൻ അനുഭവിച്ച ആ രക്ഷയുടെ അനുഭവത്തെ തള്ളിക്കളയുവാനും തന്നെ രക്ഷിച്ച യേശുക്രിസ്തുവിനെ തള്ളിക്കളയുവാനും തന്നെ നീതീകരിച്ച ശുദ്ധീകരിച്ച രക്തത്തെ മലിനമായി എണ്ണുവാനും ഒരു ദൈവ പൈതലിൻ്റെ മേൽ ശത്രുതാ മനോഭാവത്തോടെ കൊല ചെയ്യുവാനായിട്ട് ഒരുവൻ മുതിരുമ്പോൾ അവൻ്റെ മുമ്പിൽ തൻ്റെ വിശ്വാസത്തെ മുറുകെ പിടിച്ച്, യേശുക്രിസ്തുവിനെ മുറുകെ പിടിച്ച്, യേശുക്രിസ്തുവിൻ്റെ രക്തത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഞാൻ എൻ്റെ രക്ഷിതാവിനെ തള്ളിക്കളയുകയില്ല, എൻ്റെ ജീവൻ പോയാലും ഞാൻ എൻ്റെ യേശുവിന് വേണ്ടി നിൽക്കും എന്ന് ഉറച്ച തീരുമാനമെടുത്ത് കൊലപാതകന്റെ മുമ്പാകെ തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരു മരണമാണ് രക്തസാക്ഷിത്വ മരണം. നമുക്ക് വിശുദ്ധ വേദപുസ്തകത്തിൽ സ്തേഫാനോസിന്റെ രക്തസാക്ഷിത്വം അറിയാം. ചുറ്റുപാട് നിൽക്കുന്നവരെല്ലാം കല്ലെടുത്ത് എറിയാൻ നിൽക്കുകയാണ്. സ്തേഫാനോസിനറിയാം തന്നെ ഇപ്പോൾ ഇവർ കല്ലെറിഞ്ഞ് കൊല്ലും. എന്നിട്ടും അവിടെ ധൈര്യത്തോടെ നിന്നുകൊണ്ട് യേശു ക്രിസ്തുവിന്റെ സുവിശേഷം അവിടെ പ്രസംഗിക്കുകയാണ് സ്തേഫാനോസ്. നമുക്കറിയാം, സ്തേഫാനോസ് സ്വർഗത്തിലേക്ക് നോക്കിയപ്പോൾ യേശു കർത്താവ് പിതാവിന്റെ വലതുഭാഗത്ത് എഴുന്നേറ്റ് നിൽക്കുന്നതാ, സ്വർഗം തുറന്നിരിക്കുന്നതും യേശു സ്വർഗത്തിൽ എഴുന്നേറ്റ് നിൽക്കുന്നതും താൻ കണ്ടു. എഴുന്നേറ്റ് നിന്നുകൊണ്ട് തൻ്റെ ആത്മാവിനെ കർത്താവ് സ്വീകരിക്കുകയാണ്. അതാണ് രക്തസാക്ഷിത്വ മരണം. ഒരു പക്ഷേ സ്തേഫാനോസിന് മറ്റുള്ളവരെ പോലെ അറുപതോ എഴുപതോ നൂറോ വയസ്സ് വരെ ജീവിക്കുവാനുള്ള ആയുസ് ദൈവം നിശ്ചയിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷേ സ്തേഫാനോസ് തൻ്റെ മുമ്പാകെ യേശുവിനെ തള്ളിപ്പറയേണ്ട ഒരവസ്ഥ വന്നപ്പോൾ യേശുവിനെ തള്ളിപ്പറയാതെ യേശുവിനെ പ്രസംഗിച്ചുകൊണ്ട് ആ മരണം സ്വയമേ വരിക്കുകയാണ്. ഇതാണ് രക്തസാക്ഷിത്വ മരണം എന്ന് പറയുന്നത്. അപ്പോൾ വ്യക്തമായി പറഞ്ഞാൽ ഇതാണ് രക്തസാക്ഷിത്വ മരണം. അത് ദൈവത്തിന് ഏറ്റവും പ്രിയമുള്ള മരണമാണ്. നമ്മുടെ വിഷയത്തിൽ ഉൾപ്പെട്ട ഒരു കാര്യമല്ല രക്തസാക്ഷിത്വ മരണം.